ഹലോ, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ പറയുക, എൻ്റെ വീഡിയോ നിങ്ങൾ ഒരു മിനിറ്റ്, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം എൻക്വയറി ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ മാത്രം മെസ്സേജ് അയക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. ഓക്കെ, പിന്നെന്താ, ഞാനിങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ ഇപ്പോൾ ഇടുന്നുണ്ട്. Because നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോസ് ഇടുള്ളൂ. എനിക്ക് അങ്ങനെ ചറപറാന്ന് വീഡിയോ ഇടുന്നത് വലിയ ഇഷ്ടമല്ല. നമ്മളെന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, അതൊരു സ്പെഷ്യലായിരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഒന്ന് കയറ്റി വെക്കട്ടെ. ഫസ്റ്റ്ലി അപ്പോൾ നമുക്ക് മെമ്പർഷിപ്പ് ഉണ്ട്. മെമ്പർഷിപ്പാണ് നമ്മുടെ മെയിൻ. അപ്പോൾ എങ്ങനെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്, മെമ്പർഷിപ്പിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പറയാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഫസ്റ്റ്ലി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് 299 രൂപയാണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം, അപ്പോൾ ഇത് സാരിയല്ല, ഇതിപ്പോൾ നൈറ്റിയാണ്. പിന്നെ പല ഡ്രസ്സുകളും ഉണ്ടാവും, അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ടാവാം. 299 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഒരു മാസത്തേക്കാണ് കേട്ടോ. പിന്നെ അടുത്ത ലെവലെന്ന് പറയുന്നത് 599 രൂപയാണ്. 599 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, പിന്നെ എൻ്റെ ഡെയിലി 10 മിനിറ്റ്സ് വീഡിയോ ചാറ്റ് കിട്ടും. ഒരു മാസത്തേക്കാണ് കേട്ടോ. അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ ഇത്തിരി പ്രീമിയം ലെവലാണ്. പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ 1599 രൂപയാണ്. ഈ 1599 രൂപയ്ക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഉണ്ടാവും. വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോൾ ആണെങ്കിൽ ഡെയിലി 10 മിനിറ്റ്സ് ആണ്. പിന്നെ വീഡിയോ കോൾ എത്ര പ്രാവശ്യം വേണമെങ്കിൽ വിളിക്കാം, അൺലിമിറ്റഡ്. വോയിസ് ക്ലിപ്പുകൾ ഉണ്ടാവും, കസ്റ്റം വീഡിയോ ഉണ്ടാവും. ഓക്കെ, 1599 രൂപയാണ്. അത് പ്രീമിയം മെമ്പർഷിപ്പാണ്. അപ്പോൾ പ്രീമിയം മെമ്പർഷിപ്പ് ആകുമ്പോൾ ഒരു പ്രയോറിറ്റി ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെയാണ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ്. 59 രൂപയുടെ മെമ്പർഷിപ്പ് ആരും ദയവ് ചെയ്ത് എടുക്കരുത്. 59 രൂപയ്ക്ക് ഒന്നും കിട്ടുന്നതല്ല. പല ആൾക്കാരും ഞാൻ കാണുന്നുണ്ട്, മെമ്പർഷിപ്പ് ലെവൽ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട് 59 രൂപ, 59 രൂപയ്ക്ക് ഒന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ അത് മാറ്റി നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യുക, 299 അപ്ഗ്രേഡ് ചെയ്യുക. ഓക്കെ, പിന്നെ അപ്പോൾ അതൊക്കെ യൂട്യൂബിലാണ് അവൈലബിൾ ഉള്ളത്, ചെറിയ എമൗണ്ടൊക്കെ. ചില ആൾക്കാർക്ക് അപ്പോൾ യൂട്യൂബ് മെമ്പർഷിപ്പ് വേണ്ട, നേരിട്ടുള്ള വാട്സപ്പ് മെമ്പർഷിപ്പ്. യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് നിങ്ങൾ എന്നെ കാണുന്ന 8590462509, 6235038597 ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. ഓക്കെ, സർവീസൊക്കെ വാട്സപ്പിലാണ് കിട്ടുക. അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ വാട്സപ്പ് മെമ്പർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ 1500 രൂപയാണ്. ഒരു മാസത്തേക്കല്ല, ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഡെയിലി എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഉണ്ടാവും. വീഡിയോ കോൾ 10 മിനിറ്റ്സ് ഉണ്ട്. പിന്നെ വോയിസ് ക്ലിപ്പുകൾ ഉണ്ടാവും, ത്രസിപ്പിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ, പിന്നെ എൻ്റെ സ്റ്റോറീസ്, അതുപോലെ തന്നെ കസ്റ്റം വീഡിയോ. 1500 രൂപയാണ്. പിന്നെ അടുത്ത ലെവലെന്ന് പറയുമ്പോൾ 2500 രൂപയാണ്. 2500 രൂപയ്ക്ക് ഒരു മാസത്തേക്കല്ല, ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് ഡെയിലി കിട്ടും. വീഡിയോസിന് ഫേസ് ഉണ്ടാവും. പിന്നെ വീഡിയോ കോള് അൺലിമിറ്റഡ്, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ. ഇതാണ് വാട്സപ്പ് മെമ്പർഷിപ്പ്. വീഡിയോസ് മാത്രമാണെങ്കിൽ 1000 രൂപയാണ് കേട്ടോ ഒരു മാസത്തേക്ക്, സോറി ഒരു വർഷത്തേക്ക്. ഓക്കെ, ഇതൊരു വർഷത്തേക്കാണ്. അപ്പോൾ നമ്മൾ കസ്റ്റം അത് മെമ്പർഷിപ്പ് ഡീറ്റെയിൽസ് ചോദിച്ചു വരുമ്പോൾ തന്നെ നമ്മളൊരു വീഡിയോ കൊടുക്കും. ആ വീഡിയോയിലെല്ലാം പച്ചക്ക് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വെറുതെ ആരും എന്താ പറയുക മെസ്സേജ് അയച്ച് ലൂസ് ടോക്കിന് വരരുത് പ്ലീസ്, അപേക്ഷയാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കയറി കാശുണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഈ യൂട്യൂബിലല്ലാതെ എൻ്റെ വീഡിയോ എവിടെ കണ്ടാലും നിങ്ങൾ അതിൻ്റെ അടിയിൽ പോയി കമൻറ്റ് അടിക്കുക. അമ്മേനെയും പെങ്ങളെയും വീട്ടിൽ ഇതല്ലേ നിങ്ങളുടെ പരിപാടി എന്ന് ചോദിക്കുക ധൈര്യത്തോടെ. ഓക്കെ, കാരണം വെച്ചാൽ എൻ്റെ വീഡിയോ എടുത്ത് മോഷ്ടിച്ച് ഇടുന്നവരാണ്. ഞാൻ വീഡിയോ യൂട്യൂബിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ, വേറെ ഒരു സംഭവത്തിലും ഇടുന്നില്ല. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, അപ്പോൾ സംഭവം സ്റ്റോറിയിലേക്ക് കടക്കാം. ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാറിൽ വെച്ചുള്ള ഒരു കളിയാണ് കേട്ടോ. ഇതെൻ്റെ കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്ന കഥയാണ്. എൻ്റെ കൂട്ടുകാരി ഇത് കൂടെ ഒരു ഹോസ്റ്റലിലെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, ഹോസ്റ്റൽ മേറ്റ്. ഈ ഹോസ്റ്റൽ മേറ്റിൻ്റെ കഥയാണ്. അപ്പം എൻ്റെ ഹോസ്റ്റൽ മേറ്റ് എനിക്ക് അവളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഒന്നല്ല രണ്ട് ബോയ് ഫ്രണ്ട്സ് ഉണ്ട്, ബെസ്റ്റി എന്നൊക്കെ പറയും. അപ്പോൾ ഈ പറയുന്ന ഈ പെണ്ണും ഈ രണ്ട് ബെസ്റ്റിയും കൂടി കാറിൽ മൂന്നാറിലേക്ക് പോവാണ്. അങ്ങനെ മൂന്നാറിലേക്ക് പോയി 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 ആളില്ലാത്തൊരു സ്ഥലമെത്തി. സ്ഥലമെത്തിയപ്പോൾ ഒരു ബെസ്റ്റ് ഫ്രണ്ട് കാർ ഓടിക്കാൻ വേണ്ടി ഡ്രൈവിംഗ് സീറ്റിൽ കയറി. രണ്ടാമത്തെ ഫ്രണ്ട് ഇവളുടെ അടുത്ത് വന്നു. ഇവളുടെ അടുത്ത് വന്നിട്ട് ഫസ്റ്റ് തന്നെ അവൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം അങ്ങോട്ട് ഊരിക്കളഞ്ഞു. ഊരിക്കളഞ്ഞിട്ട് പരിപാടി തുടങ്ങി. പരിപാടി തുടങ്ങിയിട്ടോ അപ്പോൾ മുമ്പിലിരിക്കുന്ന ബെസ്റ്റി ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുക. വല്ലാത്തൊരു മൂഡ്. അപ്പം എന്ത് പറ്റി, ബെസ്റ്റിക്കും ജോയിൻ ചെയ്യണം. ആ ബെസ്റ്റി എന്ത് ചെയ്തു, പുറകോട്ടിറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് ബെസ്റ്റിയും അവളുടെ കൂടെ ജോയിൻ ചെയ്തു. അപ്പം എന്താ, ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അവൾ പറയുന്നത്. രണ്ടും കൂടി കടിച്ചൊക്കെ തിന്നുന്ന പോലെ. ഓ, ഭയങ്കരിയാണ് അവൾ അല്ലേ, ഒരു സമയം രണ്ടെണ്ണം. അങ്ങനെ ബെസ്റ്റിക്ക് കുറച്ച് നേരം മതിയായപ്പോൾ ബെസ്റ്റി മാറി. പിന്നെ ആദ്യത്തെ ബെസ്റ്റിക്കോ, ആദ്യത്തെ ബെസ്റ്റി അവിടെ തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. അടിപൊളിയായിരുന്നു എന്ന് പറയുന്ന എക്സ്പീരിയൻസ്, ഭയങ്കര എക്സ്പീരിയൻസ്. അവസാനം എല്ലാവരും ക്ഷീണിച്ചു. വേഗം തന്നെ ഒരു ഹോട്ടലിൽ റൂമെടുത്തു. റൂമെടുത്തിട്ടെന്താ, പിന്നെ 2 ദിവസം അവരവിടെ താമസിച്ചു. താമസിച്ച് എല്ലാ ഈ 2 ദിവസവും അടിപൊളി എക്സ്പീരിയൻസ് അവരുടെ ജീവിതത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാന്ന് പരമാവധി എക്സ്പ്ലോർ ചെയ്തു. അടിപൊളി. അവൾ വന്നിട്ട് എന്നെ ഈ പറഞ്ഞ കൂട്ടുകാരിയോട് പറഞ്ഞപ്പോൾ എടി ഭയങ്കര ഫീലായിരുന്നു, ഞാനിങ്ങനെ സ്വയം മറന്നു പോണൊരു സംഭവം അല്ലേ, സ്വയം തന്നെ മറന്നു പോയൊരു ദിവസങ്ങൾ അടിപൊളി എക്സ്പീരിയൻസാണ്. അത് ശരിയായിരിക്കും അല്ലേ, ഇത് തലക്ക് പിടിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ചുറ്റോളമൊന്നും കാണില്ല എന്നല്ലേ അല്ലേ. അപ്പം എന്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പം ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.